ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു? എന്തൊക്കെ സമരം നടന്നു?
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
എന്തൊക്കെ സമരം നടന്നു കേരളത്തിൽ? ഏതൊക്കെ സമരം നടന്നു? ആ സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാ?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
താ നോക്കിക്കോളൂ.
NH 17-ൽ 45 metre വീതിയിൽ റോഡ് നിർമ്മിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഇടപ്പള്ളി മൂത്തകുന്നം പാതയിൽ ഹർത്താൽ ആചരിക്കുകയാണ്.
LDFന്റെ പിന്തുണയോടെയാണ് സംയുക്ത സമരസമിതിയുടെ ഹർത്താൽ. കടകൾ അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും സർവീസ് നടത്തുന്നില്ല.
ഇന്നലെ രാത്രി
വരാപ്പുഴ പാലം മുതൽ സ്വകാര്യ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല.
ഓർമ്മ വരുന്നില്ല.
LDFന്റെ പിന്തുണയോടെയാണ് സംയുക്ത സമരസമിതിയുടെ ഹർത്താൽ.
എന്തൊക്കെ സമരം നടന്നു കേരളത്തിൽ? ഏതൊക്കെ സമരം നടന്നു? ആ സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാ? മുന്നണി ഏതൊക്കെയാ? UDF പങ്കെടുത്തില്ലേ?
LDFന്റെ പിന്തുണയോടെയാണ് സംയുക്ത സമരസമിതിയുടെ ഹർത്താൽ. കൂടുതൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ഗൂഢലക്ഷ്യത്തോടെയുള്ളതാണെന്നും സമരക്കാർ പറയുന്നു.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട. സാറ്റേ ഇത് സാറ് കണ്ടടാ.
ആ മുദ്രാവാക്യം വിളി ദേശീയപാത വികസനത്തിനെതിരെയുള്ള മുദ്രാവാക്യല്ലേ? അതാണ്, അത് നമുക്കറിയാം. ഇതൊക്കെ വസ്തുതയല്ലേ?
അത് മറക്കരുത്. ചവിട്ടി കൂട്ടി ഞാൻ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.